Hi my dear family, നമുക്കിന്നൊരു എനർജി ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ കുട്ടികൾക്കും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ ഒന്നാണ് കേട്ടോ. സ്നാക്സൊക്കെ കൊടുക്കുന്നതിന് പകരം നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് നമ്മുടെ മുത്താറി എന്നൊക്കെ പറയുന്ന കൂരവിൻ്റെ പൊടിയാണ്. അത് നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഞാൻ പൊടിച്ച് ഒരു എഴുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ അല്ലെങ്കിൽ ഒരു ഒരു തവിയോളം ഞാൻ മുത്താറി എടുത്തിട്ടുണ്ട്, നമ്മുടെ കൂരവ് എടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എല്ലാവരും വിചാരിക്കും വെള്ളം ഇച്ചിരി കൂടിപ്പോയെന്ന്. ഇല്ല കേട്ടോ, ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനല്ലേ. ശേഷം ഞാനത് നമ്മുടെ അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. വറ്റിക്കുന്നില്ല, നന്നായിട്ട് അതൊന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്ന അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ, അതാണ് ആ ഒരു കളർ ചേഞ്ച്. ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കൂരവ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് അണച്ചിട്ടേക്കാം. ശേഷം നമ്മുടെ മാങ്ങ അരിഞ്ഞതിവിടെ റെഡിയായിട്ടിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ, നമ്മുടെ കൂരവിന് ആവശ്യമായ മാങ്ങ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് മാങ്ങ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കൂരവില്ലേ, ആ കൂരവിൻ്റെ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിന് ചെറിയ ചൂടുണ്ട്, ചൂട് കുറഞ്ഞതിന് ശേഷം അരിച്ച് അടിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഞാൻ മാറ്റി. ഇനി ഇതിന് ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതിന് പകരം ഞാനിവിടെ ചേർക്കുന്നത് നമ്മുടെ തേനാണ് കേട്ടോ. ഷുഗർ വേണ്ടവർക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡേറ്റ്സ് ഈ അടിക്കുന്ന കൂട്ടത്തിൽ ഡേറ്റ്സ് ഇടാം. ഞാനിപ്പോൾ ഇവിടെ തേൻ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ഡ്രിങ്കുമാണ്, കുട്ടികൾക്കൊക്കെ വയറ് നിറയുകയും ചെയ്യും. ഇന്ന് നമ്മൾ സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കില്ലേ കുട്ടികൾക്ക് പതിവ്, അതിന് പകരം നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you for watching. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ.